കുഞ്ഞുങ്ങൾ അംഗനവാടിയിൽ കഞ്ഞി കുടിക്കുന്നതിനിടെ കൈതട്ടി മറ്റൊരു കുഞ്ഞിന്റെ ചുണ്ടുമുറിഞ്ഞതിനെ തുടർന്ന് ചുണ്ടുമുറിഞ്ഞ കുട്ടിയുടെ അച്ചാമ്മ അംഗനവാടിയിലെത്തി ചുണ്ടുമുറിയാൻ ഇടയായ കുഞ്ഞിനെ ദേഹോപദ്രവമേൽപ്പിച്ചതായി പരാതി.
അനിയൻ്റെ മോനാണ്. അവൻ അംഗൻവാടി പോയിരുന്നതാണ് പഠിക്കാൻ. അപ്പോൾ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുന്ന സമയത്ത് കുഞ്ഞ് ഒരു കുഞ്ഞിൻ്റെ ദേഹത്തൊന്ന് തട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ അച്ഛമ്മ വന്ന് കുഞ്ഞിനെ നുള്ളിപ്പിച്ചുകയും കുഞ്ഞിനെ നല്ല കണക്ക് വഴക്ക് പറയുകയും ചെയ്ത്. നാലര വയസ്സേ അവനുള്ളൂ. പക്ഷെ അത് ചെയ്യേണ്ട ആവശ്യമില്ല. പുറത്തുനിന്നൊരാൾ വന്ന് കുഞ്ഞിനെ ചെയ്യേണ്ട ഒരു അവകാശം അവർക്കില്ല. അതിനി ആവർത്തിക്കാൻ പാടില്ല. കുഞ്ഞിൻ്റെ ദേഹത്ത് ബ്ലഡ് പൊഴിഞ്ഞ് അപ്പോഴേ അവൻ നൊന്തെങ്കിൽ എൻ്റെ മോനും നോവണമെന്നും പറഞ്ഞാണ് അവർ ഈ വേല ചെയ്തത്. ആ കുഞ്ഞിൻ്റെ അച്ചാമ്മയാണ് ഇത് ചെയ്തത്. ആ കൊച്ചിൻ്റെ അമ്മ അവിടെ ഇല്ലായിരുന്നു. അവർ അഞ്ചലായിട്ട് പോയേക്കുമായിരുന്നു. അവർക്കും അതിൽ ഭയങ്കര സങ്കടങ്ങളുണ്ട്. പക്ഷേ കുഞ്ഞിൻ്റെ കൈ മൊത്തവും നുള്ളി നുള്ളി വെച്ചേക്കുവാ. അത് കാണുമ്പോൾ അത് സഹിക്കാൻ പറ്റത്തില്ല നമുക്കാർക്കും. അവരെല്ലാം ദുബായിലാണ്. നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്. അടുത്ത മാസം അവർ വന്ന് കൊണ്ടുപോയിരിക്കുവാണ് കുഞ്ഞുങ്ങളെ. അപ്പോൾ നമ്മളെ ഏൽപ്പിച്ച കുഞ്ഞുങ്ങളെ നമുക്ക് അതേപോലെ കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇനി ആവർത്തിക്കുവാണെങ്കിൽ ശരിയാവത്തില്ല.
അഞ്ചൽ പഞ്ചായത്തിലെ നെടിയറ ഏഴാം വാർഡിലെ വെള്ളാരംകുന്ന് അംഗനവാടിയിലാണ് സംഭവം. കുഞ്ഞുങ്ങൾ കഞ്ഞി കുടിക്കുന്നതിനിടയിലാണ് ഒരു കുഞ്ഞിന്റെ കൈതട്ടി മറ്റൊരു കുഞ്ഞിന്റെ ചുണ്ടുമുറിഞ്ഞത്. ചുണ്ടുമുറിഞ്ഞ കുട്ടിയുടെ അച്ചാമ്മ അംഗനവാടിയിലെത്തി എന്റെ കുഞ്ഞിന്റെ ദേഹം നൊന്തുവെന്നും പകരം നിന്റെ ദേഹവും നോവട്ടെ എന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ നുള്ളിയും പിച്ചിയും ദേഹോപദ്രവം ഏൽപ്പിച്ചത്. മർദ്ദനത്തിന്റെ പാട് കുഞ്ഞിന്റെ ഇടതുകൈയിൽ തടുത്തുകിടക്കുന്നതും കാണാം. അംഗനവാടിയിൽ ദേഹോപദ്രവമേറ്റ കുഞ്ഞിന്റെ മാതാപിതാക്കൾ വിദേശത്താണ്. കുഞ്ഞിന്റെ പിതാവിന്റെ മാതാവായ ലതികയ്ക്കൊപ്പമാണ് കുഞ്ഞ് താമസിച്ചു വരുന്നത്. മർദ്ദനമേറ്റ കുഞ്ഞിനെ അഞ്ചലിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. കുഞ്ഞിനെ ദേഹോപദ്രവമേൽപ്പിച്ച റീനാകുമാരിക്കെതിരെ ലതിക അഞ്ചൽ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കുമെന്ന് അഞ്ചൽ സി ഐ അബ്ദുൾ മനാഫ് അറിയിച്ചു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal, R R traders hardware shop, Alencherry, Anchal.